ഹലോ ഗൈസ്, ഇത് തക്കാളിയാണ്. ഇത് ഞാൻ ഇന്ന് വാങ്ങിച്ചത്. ഇന്ന് ഉപ്പള കെ ത്രീന്ന് വാങ്ങിയതാണ്. നോക്കിയേ, ഇതിന്റെ ബിൽ മാർക്ക് നോക്കിയേ, K three sweet soft mix എന്ന് പറഞ്ഞു. ഇതിന്റെ റേറ്റ് നോക്കൂ, നാനൂറ്റി നാല് റുപ്പി പത്ത് പൈസ. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കെ ജി തക്കാളിക്ക് റേറ്റ് നാനൂറ്റി നാല് റുപ്പിയും പത്ത് പൈസ. തക്കാളിക്ക് ഇത്ര റേറ്റുണ്ടോ? ഇത് കെ ത്രീയിൽ നടക്കുന്ന ഗോൾമാലാണ്. കെ ത്രീയിൽ എല്ലാ സാധനം വാങ്ങുമ്പോൾക്ക് ഗോൾമാൽ നടക്കുകയാണ്. ഗൈസ് നോക്കിയേ, ഇന്നത്തെ ഡേറ്റ് ഇരുപത്തൊമ്പത് പത്ത് ഇരുപത്തഞ്ച്, പതിനാറ് പന്ത്രണ്ട് മുപ്പത്തിമൂന്ന് മണി ഈവനിങ് ഞങ്ങൾ വാങ്ങിയതാണ്. ബില്ലിൽ നോക്കിയേ, ഇവിടെ നാനൂറ്റി നാല് രൂപ പത്ത് പൈസ. K three sweet soup mix രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കെ ജി. ബില്ല് നോക്കൂ ഗൈസ്. നോക്കിയേ, ഞങ്ങൾ ഇത്ര റേറ്റിന്റെ സാധനം ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആയാൽ ഒരു ടൊമാറ്റോ വാങ്ങിയത് ഒരു റേറ്റ് അധികം വാങ്ങി ഗോൾമാൽ ചെയ്തിരിക്കുന്നു. K three Uppala, K three central market ഉപ്പളയിൽ നടന്ന ഇന്ന് നടന്ന സംഭവമാണ്. ഇതേപോലെ എത്ര ആളെ ഓർ ഗോൾമാൽ ചെയ്തിനെന്നോ അറിയില്ല. ബിൽ കൗണ്ടറിൽ ഇവിടെ റേറ്റ് റേറ്റിന്റെ സ്റ്റിക്കർ അതിലിട്ടെങ്കിലും ബിൽ കൗണ്ടറിൽ മനസ്സിലാകുന്നില്ലേ? ബിൽ കൗണ്ടർ അക്കൗണ്ടന്റിൻ ബിൽ കൗണ്ടർ അക്കൗണ്ടൻറ്റും സെയിൽസ് ഗേൾ സെയിൽസ്മാൻ എല്ലാം ചേർന്ന് നടത്തുന്ന ഗോൾമാളാണിത്. നോക്കിയേ. ആ ഹലോ ഗൈസ്, ആരും കെ ത്രീക്ക് സാധനം വാങ്ങാൻ പോവരുത്. പോയാൽ നിങ്ങളും ഇതേ ഇതേപോലെ കുടുങ്ങും. നിങ്ങൾ പോയാലും വരുമ്പോൾക്ക് ബില്ല് കറക്റ്റ് ചെക്കാക്കി സാധനം ചെക്ക് ചെയ്യുക, ബില്ല് ചെക്ക് ചെയ്യുക. ചെയ്തിട്ട് നോക്കിയേ ബില്ലടക്കാവൂ. ഇല്ലെങ്കിൽ അറിയാത്തവർ വന്നാൽ ഇങ്ങനെ ഓർ വാങ്ങി പൈസ വാങ്ങി ബില്ലധികം ഇട്ട് ബില്ലധികം വാങ്ങി ഓർ നമ്മളെ വഞ്ചിക്കുകയാണ്. ഇത് K three Uppala central market ഉപ്പളയിൽ നടന്ന ഇന്ന് നടന്ന സംഭവമാണ് ഗൈസ്. നോക്കൂ, ഇത് തക്കാളിയാണ്. കറക്റ്റ് നോക്കി, എല്ലാവരും കറക്റ്റ് നോക്കി. K three sweet soup mix rate നോക്ക്, യൂണിറ്റ് പ്രൈസ് നോക്കിയേ, ടോട്ടൽ റേറ്റ് നോക്ക്.
ഇങ്ങനെ എല്ലാവരും ആ കെ ത്രീക്ക് അധിക പേര് സാധനം വാങ്ങാൻ പോന്നു സെൻട്രൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഇതേപോലെ പരിപാടി നടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അവിടെ സാധനം വാങ്ങാൻ പോകുന്നെല്ലാം ശ്രദ്ധിക്കുക. സാധനം വാങ്ങിയ ശേഷം ബില്ലൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബില്ല് പേ ആക്കുകയോ, ഇല്ലെങ്കിൽ ഓറ് ഇങ്ങനെ ഒരു റേറ്റ് പറയുക, ബില്ല് പിന്നെ റേറ്റ് അറിയുക, സാധനത്തിൽ പിന്നെ സ്റ്റിക്കർ ചേർത്ത് പിടിക്കുക, നമ്മളിത് ബില്ല് വാങ്ങി ഒരു പൈസ തട്ടിപ്പ് നടത്തുകയാണ്.